എല്ലാവർക്കും നമസ്കാരം. പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സീരീസ്, കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് കുറച്ച് നാളായി വിചാരിക്കുന്നു. കാരണം ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പഞ്ചഭൂത സിദ്ധാന്തവും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധം ഉള്ളതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായിട്ട് അറിയുന്ന ഒരു വ്യക്തി നമ്മുടെ അഭിമുഖത്തിന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വിനീഷ് എന്നാണ്. പാലക്കാട് ചിറ്റൂരാണ് സ്വദേശം. അപ്പോൾ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന ചാനലായതിനാൽ പഞ്ചഭൂതങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല പ്രയാസങ്ങളും അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കിയിട്ട് തത്വത്തിൻ്റെ അർത്ഥത്തിൽ തന്നെ പരിഹരിക്കാനും അതുവഴി നമ്മുടെ ജീവിതം കുറച്ചുകൂടി സുഗമമാക്കാനും സാധിക്കുന്നുണ്ട്, ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടുമൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ചോദ്യോത്തര രൂപേണ നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അതെങ്ങനെയാണ് വരുന്നത് എന്നും അത് ചോദ്യോത്തര രൂപേണ അവതരിപ്പിക്കുന്ന ഒരു സീരീസാണ് പ്രധാനമായിട്ടും പഞ്ചഭൂത സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലേക്കായിട്ട് കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ജ്യോതിഷവുമായിട്ടും ജ്യോതിഷം നമ്മുടെ ജീവിതവുമായിട്ടും ബന്ധമുള്ളതുകൊണ്ട് അതുമായിട്ട് നമ്മളുടെ ജീവിതത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിലാണ് ചോദ്യോത്തര രൂപങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഈ അഭിമുഖത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
നമസ്കാരം.
വിനീഷേട്ടാ, അപ്പോൾ പഞ്ചഭൂതങ്ങളെ കുറിച്ച് കുറച്ച് കാലങ്ങളായി ഞാൻ അങ്ങയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. വളരെയധികം എൻ്റെ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൺസൾട്ടേഷനും കാര്യങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ താങ്കളുടെ അഭിമുഖം വേണമെന്ന് കുറച്ചു കാലമായി വിചാരിക്കുന്നു. അപ്പോൾ പഞ്ചഭൂതങ്ങളായിട്ട് ഒരു ലളിതമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റിയാലിറ്റിയുമായിട്ട് അതിനെങ്ങനെ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതം അല്ലെങ്കിൽ മനുഷ്യന്റെ ശരീരം, അതൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
പിന്നെ പൊതുവെ നമസ്കാരം. പഞ്ചഭൂതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങൾ കൂടിയാണ്. കാരണം പഞ്ചഭൂതങ്ങൾ എന്നുള്ള കേൾക്കുമ്പോൾ തന്നെ ആളുകൾ അതിന് വേറൊരു മാനം കൽപ്പിക്കുന്ന രീതിയിലുള്ളൊരു സബ്ജക്റ്റാണ്. ചിലപ്പം ബലികറ മലയായിട്ടൊക്കെ പലർക്കും തോന്നുന്ന ആത്മീയമായിട്ടും അല്ലെങ്കിൽ സംസ്കൃത ശ്ലോകങ്ങളിലൂടെയൊക്കെ മാത്രമൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളൊരു പഞ്ചഭൂത തിയറിയാണ് ഇവിടെ എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്നത്. അതിനു മുമ്പ് എനിക്കൊരു സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഞാനിതിൽ പാണ്ഡിത്യം നേടിയ ആളൊന്നുമല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു അറിവ് സത്യമാവണമെങ്കിൽ അതിന് നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ പരിഹരിക്കാനുള്ള കഴിവുണ്ടാവണം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് കുറേ അറിവുണ്ട്. ആ അറിവ് കൊണ്ട് എൻ്റെ ശരീരം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, എൻ്റെ മനസ്സനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടുന്ന പ്രയാസങ്ങൾ, ഇതിനെ മറികടക്കാൻ ശേഷിയുള്ളതായിരിക്കണം അറിവെന്ന് പറയുന്നത്.
അങ്ങനെ ഒരു കാര്യത്തിന് മാത്രമേ ഞാൻ അറിവെന്ന് എന്ത് ചെയ്യാവൂ, കൽപ്പിക്കാവൂ. അതല്ലാത്തതൊക്കെയും നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇൻഫർമേഷൻ എന്ന് പറയാം. നമുക്ക് പ്രയോജനമില്ലാത്തതിനെ നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഇൻഫർമേഷൻ എന്ന് പറയാം. എൻ്റെ ഡയമെൻഷനാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യത്തെ, ഒരു അറിവിനെ പറയുന്ന സമയത്ത് അതൊരു ശാസ്ത്രീയവും സത്യവും ആകണമെങ്കിൽ അത് എന്നോ ഉണ്ടായി എന്ന് പറഞ്ഞ് പാസ്റ്റിൽ നിന്നുകൊണ്ട് അതിനെ അനുമാനിക്കുന്നതിലല്ല അതിൽ യാഥാർത്ഥ്യം ഉണ്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നത്. പാസ്റ്റിൽ ഉണ്ടായെങ്കിൽ തന്നെയും അത് പ്രസന്റ് മൊമെന്റിൽ നിന്നുകൊണ്ട് അതിനെ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അതിനെ സത്യമെന്നോ അറിവെന്നോ വിശേഷിപ്പിക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അന്നുണ്ടായിരുന്നു, അന്ന് അങ്ങനെ ആയിരുന്നു, അത് അതായിരുന്നു എന്നുള്ള അനുമാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ സത്യമായിരിക്കാം, പക്ഷെ ഇന്നത് പ്രയോജനപ്പെടുന്നില്ല എങ്കിൽ, ഈ പ്രസന്റ് മൊമെന്റിൽ നമുക്ക് ആ അറിവിനെയോ ആ സത്യത്തെയോ ബോധ്യപ്പെടുത്താൻ കഴിയില്ല എങ്കിൽ അതിനെ കൊണ്ടു നടക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിർഭാഗ്യവശാലോ ഇന്ന് കാണുന്ന ആളുകൾ മുഴുവൻ ഒന്നുകിൽ പാസ്റ്റ് ഡാറ്റകളെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ആൾ, അതിപ്പോ ശാസ്ത്രമായിക്കോട്ടെ, ആത്മീയ ആചാര്യന്മാർ, ആത്മീയക്കാരായിക്കോട്ടെ, ഏതോ ഋഷിമാർ പറഞ്ഞതിനെ അല്ലെങ്കിൽ ഏതോ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞതിനെ അവരേറ്റുപാടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ നിമിഷത്തിൽ അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഏതു തന്നെ ആയിക്കോട്ടെ, അതിന് ആത്മീയം ശാസ്ത്രീയമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇന്ന് ഈ നിമിഷത്തിൽ നമുക്കതിന് പ്രയോജനം കിട്ടുന്നുണ്ടോ, അതിനെ നമുക്ക് എന്തായിട്ട് കണക്കാക്കാം, സത്യം എന്നുള്ള രീതിയിൽ കണക്കാക്കാം. അത് ഇന്നലെ ഉണ്ടായിരിക്കണം, ഇന്നുണ്ടാവും, നാളെ അത് നിലനിൽക്കുന്ന ഒന്നായിരിക്കണം. ആ രീതിയിലാണ് ഞാൻ ഈ പഞ്ചഭൂത തത്വങ്ങളെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഈ പഞ്ചഭൂത തത്വങ്ങൾ എന്ന് പറയുന്ന ഈ അറിവെന്ന് പറയുന്നത് അതൊരിക്കലും കഴിഞ്ഞുപോയ കാലഘട്ടത്തെ വെച്ചുകൊണ്ട് പഠിക്കാനോ അല്ലെങ്കിൽ ഏതോ കാലത്ത് ഉണ്ടായിരുന്നു എന്ന മിത്തിന്റെ കൂടെ രൂപത്തിലോ മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയല്ല ഞാനിത് എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തത്. എൻ്റെ ജീവിതത്തിലെ പ്രസന്റ് മൊമെന്റിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയും പ്രസന്റ് മൊമെന്റിലെ സിറ്റുവേഷനെ മനസ്സിലാക്കാൻ വേണ്ടിയും അതിനെ മറികടക്കാനൊക്കെ ആയിട്ട് എനിക്ക് ഈ തത്വബോധം ഉപകാരപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് എൻ്റെ അനുഭവത്തിൽ ബോധ്യപ്പെട്ട കാര്യം. ഒരുപാട് ഗുരുക്കന്മാർ പറഞ്ഞു തന്ന ഒരുപാട് അറിവുകളുണ്ടെങ്കിലും ആ അറിവുകളെ അതുപോലെ പറയുന്നത് ഒരിക്കലും അത് ജ്ഞാനമോ അത് യാഥാർത്ഥ്യമോ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് അവരുടെ യാഥാർത്ഥ്യങ്ങളായിരിക്കാം. നമുക്കത് യാഥാർത്ഥ്യമായി വരണമെങ്കിൽ അനുഭവബോധ്യമാണ്. അപ്പൊ അതിൽ നിന്നുകൊണ്ട് അനുഭവബോധ്യമായിട്ടുള്ള കാര്യങ്ങളെ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, സമൂഹത്തിനോട് വിളിച്ചു പറയുന്നത്. അല്ലാതെ ഇതിന് പഠിപ്പിക്കുക എന്നൊരു ഇതല്ല. ഇനി അതെന്താണെന്നുള്ളതിലേക്ക് ഞാൻ വരാം. തീർച്ചയായിട്ടും പ്രപഞ്ചം എന്ന വാക്ക് പഞ്ചഭൂതങ്ങളിൽ നിന്നും രൂപപ്പെട്ടതായതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ ഓരോ മൂമെന്റുകളിലും ഓരോന്നിനും ഈ പഞ്ചഭൂത ഇൻഫ്ലുവൻസ് വളരെയധികമാണ്. ആ രീതിയിൽ നമ്മുടെ ഈ ശരീരമായിക്കോട്ടെ, നമ്മുടെ സ്വഭാവമായിക്കോട്ടെ, നമ്മുടെ ജീവിതമായിക്കോട്ടെ, നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും പഞ്ചഭൂതാത്മകമായ നിയമങ്ങൾ, പഞ്ചഭൂതാത്മകമായ പ്രവൃത്തികൾ എന്ത് ചെയ്യപ്പെട്ട് കിടക്കുന്നു, ലയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രയാസങ്ങളുടെ കാരണങ്ങളും നമ്മുടെ സന്തോഷത്തിന്റെ ഉറവിടവും നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യവുമെല്ലാം ഏതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, ഈ പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത്. അതിന് ഈ പഞ്ചഭൂത തത്വങ്ങളുടെ യാഥാർത്ഥ്യ ബോധവുമായി ബന്ധപ്പെട്ടുള്ള അറിവുകൾ വളരെ ഉപകാരപ്പെടും. അങ്ങനെ എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ആ ഉപകാരപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാലങ്ങളായി, കുറച്ച് കാലങ്ങളായി ക്ലാസ്സുകളുടെ രൂപത്തിൽ അതിനെ നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ അനുഭവസ്ഥർ ക്ലാസ്സിലൂടെ മനസ്സിലാക്കിയ ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അവർ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്.
നമ്മളെ മനുഷ്യന്റെ ശരീരം അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളുടെ സ്ഥാനങ്ങൾ, അവയെക്കുറിച്ചൊരു ഏകദേശ ധാരണ തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അതിനാദ്യം ഈ പഞ്ചഭൂതങ്ങളെ നമ്മൾ എങ്ങനെ കാണണം, പഞ്ചഭൂതങ്ങളെ എങ്ങനെ കാണുമ്പോൾ അത് നമ്മളുമായിട്ട് എങ്ങനെ കണക്ട് ആവണം എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് വിശദമായ ക്ലാസ്സിന്റെ രൂപത്തിൽ തന്നെ കൊടുത്താൽ എന്നാണ് മനസ്സിലാവുക. കാരണം അത് ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള പ്രൊസീജിയർ പ്രകാരം മനസ്സിലാക്കുമ്പോൾ നമുക്കത് വിശദമായിട്ട് മനസ്സിലാവും. അപ്പൊ അതിൽ പ്രകാരം നമ്മുടെ ശരീരം എന്നത് പഞ്ചഭൂതാത്മകമാണെന്നും നമ്മുടെ ശരീരത്തിന്റെ സ്ഥാനം നിർണയിച്ചിട്ടുണ്ടെന്നും ശരീരത്തിൽ പഞ്ചഭൂതങ്ങളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും അതിൻ്റെ ഈ ബാലൻസിങ് ഇംബാലൻസിങ് എന്നീ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആരോഗ്യത്തെയും അനാരോഗ്യത്തെയും സൃഷ്ടിക്കുന്നതെന്നും അതിൻ്റെ സമമായ ഒരവസ്ഥയാണ് സമാധാനം എന്ന അവസ്ഥയിലേക്ക് പോകുന്നതെന്നും മനസ്സിലാക്കുക. അപ്പോൾ പഞ്ചഭൂതങ്ങൾ താളം തെറ്റിയാൽ ശരീരം ഇംബാലൻസ് ആവും. ആ പഞ്ചഭൂതങ്ങൾ താളം തെറ്റുന്നതാണ് രോഗമായിട്ട് നമുക്ക് എന്ത് ചെയ്യപ്പെടുന്നത്, ഭവിക്കുന്നത്. അതോടൊപ്പം പഞ്ചഭൂതങ്ങൾ താളം തെറ്റുമ്പോൾ അവിടെ ഉണ്ടാകുന്ന, ഉദാഹരണത്തിന് മഴക്കാലം വന്നു കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇവിടെ ഉണ്ടാകുന്ന പ്രകൃതിയുടെ മാറ്റം, അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ വെള്ളം കൂടുതൽ ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റം, വേനൽക്കാലം വരുമ്പോൾ ചുറ്റിലുമുള്ള പ്രകൃതിയുടെ മാറ്റം, അതുപോലെയാണ് നമ്മുടെ ശരീരം ഡ്രൈ ആയി തുടങ്ങുമ്പോൾ, ഡീഹൈഡ്രേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റം, കാറ്റുകാലത്തുണ്ടാകുന്ന ഈ ശരീരത്തിലെ മാറ്റം പോലെയാണ് നമ്മുടെ ശരീരത്തിൽ വായു അധികരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം, വരണ്ട ഭൂമി അല്ലെങ്കിൽ മണ്ണിന്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുമ്പോഴോ ഫലപുഷ്ടി കൂടുമ്പോഴോ മണ്ണിനുണ്ടാകുന്ന മാറ്റം പോലെയാണ് നമ്മുടെ ശരീരത്തിൽ പോഷകങ്ങൾ കൂടുമ്പോഴോ കുറയുമ്പോഴോ ഉണ്ടാകുന്ന മാറ്റം. ഇത് പഞ്ചഭൂതങ്ങളുമായി കണക്റ്റഡ് ആണ്. ഇതിന്റെ ഏറ്റക്കുറച്ചിലുകളാണ് നമ്മുടെ രോഗങ്ങൾക്ക് കാരണമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും നമുക്ക് ശാരീരിക പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും അതിനെ നമുക്ക് എന്ത് ചെയ്യാം, പഞ്ചഭൂത തത്വത്തിന്റെ ബാലൻസിങ്ങിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അനുഭവമുണ്ട്, സ്വയം അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2007-ന് ശേഷം ഇന്ന് ഇതുവരെ ഹോസ്പിറ്റലുകളിൽ പോയിട്ടല്ല ഞാൻ എൻ്റെ ശാരീരിക പ്രയാസങ്ങളെ മാറ്റിയിട്ടുള്ളത്. സ്വയം ബോധ്യപ്പെട്ട് സ്വയം അനുഭവത്തിലൂടെ ഇതിനെ ക്രമീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശാരീരിക പ്രശ്നങ്ങളെ മാറ്റിയിട്ടുള്ളത്. അത് പ്രകാരം ഈ അറിവുകൾ ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ ശാരീരിക പ്രയാസങ്ങളെ ഈ തത്വം ക്രമീകരിച്ചുകൊണ്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അനുഭവം പറയുന്നത്.
നമ്മളെ കുടുംബജീവിതവും പഞ്ചഭൂതവും ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?